അപ്പോൾ welcome guys. അപ്പോൾ എക്സ്പോയിൽ അടുത്തതായിട്ട് നമ്മുടെ ലൈലാൻഡിൻ്റെ പ്രകാശ് ബോഡിയിലുള്ള സ്ലീപ്പർ കം സീറ്ററാണ്. അപ്പോൾ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. പതിനെട്ട് ബെർത്ത് ആൻഡ് മുപ്പത്താറ് സീറ്റ്, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ പറഞ്ഞ പോലെ അശോക് ലൈലാൻഡിൻ്റെ പ്രകാശ് ബോഡിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലെങ്ത്ത് വരുന്നത് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. അപ്പോൾ ഇതിൽ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ കേട്ടോ. അപ്പോൾ ക്യാമറ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു മോണിറ്റർ, പിന്നെ ഫ്രണ്ട് ക്യാമറ ഒക്കെ കാര്യങ്ങൾ. ലൈലാൻഡാണ് വണ്ടി. ഇതാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ. അപ്പോൾ പറഞ്ഞ പോലെ പതിനെട്ട് ബെർത്ത് മുപ്പത്താറ് സീറ്റാണ് വരുന്നത്. അപ്പോൾ അടിയിൽ സീറ്റ്, മേലെ ബെർത്ത്, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടൈപ്പ് വരുന്നത്. അപ്പോൾ സീറ്റിംഗ് കപ്പാസിറ്റി വെച്ചാൽ പതിനെട്ട് ബെർത്ത് മുപ്പത്താറ് സീറ്റ്. അതേപോലെ ടൈപ്പ് ഫോറാണ്, എ സി എക്സ് എഞ്ചിന് ഫോർ സിലിണ്ടർ ഫ്രണ്ട് ഡീസൽ എഞ്ചിനാണ്. ഇരുന്നൂറ്റി അമ്പത് എച്ച് പി ആണ് ഇതിൻ്റെ ഒരു പവർ വരുന്നത്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്ന പ്രകാശാണ് കേട്ടോ, പ്രകാശാണ് ഇത് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയാണ്. അപ്പോൾ ഇതിൽ ഒരു സൈഡ് ഒരു സീറ്റാണ് വരുന്നത്. ഒരു സീറ്റ്, അതായത് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റിയ രീതിയിൽ രണ്ട് സൈഡിൽ ഹാൻഡ് റെസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സൈഡിൽ രണ്ട് സീറ്റ്. സീറ്റിൻ്റെ എണ്ണം കുറവാണെങ്കിൽ അത് കംഫർട്ട് കുറച്ചുകൂടെ കൂടും. അപ്പോൾ രണ്ട് പേർക്ക് മേലെ കിടക്കാൻ പറ്റും. ഒരു ബ്ലാക്ക് കർട്ടനാണ് വരുന്നത്. ഒരു സെപ്പറേഷൻ ചെറുതായിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പൊങ്ങിയൊരു സ്പേസും കാണാം. അപ്പോൾ മേലെ ഒരു വുഡ് ടെക്സ്ചറാണ് വരുന്നത്, ഒരു ഒരു റോൾഡ് വുഡ് ടെക്സ്ചറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എ സി വെൻറ്റ്, ലൈറ്റ് അതൊക്കെ കാണാൻ പറ്റും. പിന്നെ ചാർജിങ് പോയിൻ്റ്, അതായത് മൊബൈൽ ഹോൾഡ് ചെയ്യാൻ ഹോൾഡറായിട്ടൊരു സ്പേസ് ഉണ്ട് കേട്ടോ. മൊബൈൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അതേപോലെ ചാർജിങ് പോർട്ട് രണ്ട് സൈഡിൽ രണ്ട് സൈഡിൽ ചാർജ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതേപോലെ ഇവിടെ ഒരു ബോട്ടിൽ വെക്കാനും കുറച്ച് സ്റ്റോറേജൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയൊരു സ്പേസ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു ടൈപ്പ് ആദ്യമായിട്ട് കാണുന്ന കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇതാണ് അതിൻ്റെ ഒരു ഉള്ളു വരുന്നത്. അപ്പോൾ ബാക്കിലത്തെ ഗ്ലാസിൻ്റെ ചെറിയൊരു ഏരിയ ഇവിടെ കാണാൻ പറ്റും. എമർജൻസി എക്സിറ്റ് ഇങ്ങനെ കേട്ടോ വരുന്നത്, നേരെ ബേക്കിലായിട്ടാണ് വരുന്നത്. സീറ്റിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. രണ്ട് കളറായിട്ടാണ് ഇതിൻ്റെ ഒരു സീറ്റിംഗ് വരുന്നത് കേട്ടോ, രണ്ട് കളറായിട്ട്. അതേപോലെ ചാർജിങ് പോർട്ട് അവിടെ ഉണ്ട്. സീറ്റിൻ്റെ ബാക്കിലായിട്ടൊരു വാട്ടർ ഒരു ഹോൾഡ് ചെയ്യാൻ പറ്റിയൊരു ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. അതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെ വെക്കാൻ പറ്റും. പിന്നെ കാല് നല്ല സു സുഖമായിട്ട് വെക്കാൻ പറ്റും. അതായത് ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ പറ്റും.
എല്ലാ സീറ്റിൻ്റെ മുകളിലും ലാമ്പ് ആൻഡ് ഇതാ എ സി വെൻറ്റ് രണ്ട് സീറ്റിൻ്റെ മുകളിലുണ്ട്.
ഓണത്തോടനുബന്ധിച്ച് സർവീസ് തുടങ്ങുള്ളൂ ബാംഗ്ലൂർ.
ആ അപ്പോഴത്തേക്ക് ഈ മൊത്തം ബസ്
ഇല്ല, അന്ന് ഓണം കഴിയും, തീരുമ്പോൾ വന്ന് തീരുമ്പോൾ.
ആ എത്രയാ? നൂറ്റി നാൽപ്പത്തി മൂന്ന് എത്രയാ?
ആ ഇതെല്ലാം കൂടി മുപ്പതെണ്ണം മറ്റേ ഉള്ളൂ.
ആ ആ
വോൾവോ ഇതെല്ലാം കൂടി.
ഇതിപ്പോൾ ഈ തെക്കോട്ട് മാത്രമാണല്ലേ, അങ്ങ് മേലോട്ടേക്കുണ്ടോ വടക്കോട്ടേക്ക്?
ഇത് മൂകാംബിക കാണും.
ആ
ഇവിടെ നിന്നുള്ള മൂകാംബിക, ആലപ്പുഴ മൂകാംബിക, കൊട്ടാരക്കര മൂകാംബിക, അതൊക്കെ വണ്ടി മാറും.
ആ ആ
പിന്നെ മൈസൂർ, ബാംഗ്ലൂർ, ചെന്നൈ വണ്ടി ഷെയർ ചെയ്ത് കൊടുക്കും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക്.
ആ ആ
എറണാകുളം, ആലപ്പുഴ, കൊട്ടാരക്കരയൊക്കെ ഇട്ടിങ്ങനെ കൊടുക്കും.
ആ ഇതിലിപ്പം ഫിക്സ് ചെയ്ത ആൾക്കാർ മാത്രം അങ്ങനെ എന്തോ ഉണ്ടെന്നു അല്ലേ?
എങ്ങനെ?
അതായത്
ആ, അത് പുള്ളി ഒരു നിർദ്ദേശം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു വാഹനം ഏഴ് പേർക്കായിട്ട് കൊടുക്കും.
ആ
ആ ഏഴ് പേര് തന്നെ കൈകാര്യം ചെയ്തോണം.
വേറെ ആരുമില്ല.
എട്ടാമത്തെ ഒരുത്തൻ വരുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ടെക്നീഷ്യൻ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പ്രശ്നങ്ങളല്ലേ.
ആ
പിന്നെ അവർ ലീവ് എടുക്കുമ്പോൾ അവർ തന്നെ അറേഞ്ച് ചെയ്യണം.
ഉം.
അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി പോയി നാളെ എനിക്കൊരു അത്യാവശ്യം വന്നാൽ വേറെ ഈ കൂട്ടത്തിലുള്ള ഒരാളെ എടുക്കുക.
ഉം. ഉം.